വലത് മുട്ടില്.
ആ, ഇപ്പം എന്താ ബുദ്ധിമുട്ട് എന്താണ്?
ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നീര് വന്ന പോലെ ഉള്ളിൽ. രാവിലെ സുബഹി നിസ്കരിക്കുമ്പോൾ അധികം ഉണ്ടാവുക. കുറേ സമയം വണ്ടിയിലെല്ലാം ഇരുന്നാൽ എണീക്കുമ്പോൾ ഒരു പിടുത്തം പോലെ ഉണ്ടാവും.
ഒന്ന് എഴുന്നേറ്റുന്നേ. ഇതിപ്പോൾ എത്ര ആയി നീ ജോയിന്റ് പ്രോബ്ലം തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു 4-5 വർഷമായി. ഇല്ല.
ഇപ്പോൾ 4-5 വർഷമായി.
ഓക്കെ.
അത് പിന്നെ അത്യാവശ്യം എക്സസൈസ് എടുക്കുന്ന ആളാ. പക്ഷെങ്കിൽ ശരിക്കും അങ്ങോട്ട് നിസ്കരിക്കുമ്പോൾ ഇരിക്കാനോ അല്ലെങ്കിൽ ചില നേരത്തെ കാലത്ത് തന്നെ നല്ല വേദനയായിരിക്കും.
സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കാലുമേൽ ഒരു ഉള്ളിൽ ഒരു സൗണ്ട് ഉണ്ടാവും മുട്ടിൻ്റെ ഉള്ളിൽ.
എങ്ങനെയാണ്? ഇപ്പോഴാണ് പെയിൻ തുടങ്ങിയത്.
ആ സമയത്ത് ഗുളിക കഴിക്കുമ്പോൾ നീരിൻ്റെ ഗുളിക കഴിച്ചിട്ട് വ്യത്യാസമുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഒരു മടക്കി. ഒരു മടക്കി. അമർത്തി. നേരെ മടക്കി. ഓക്കെ, കുഴപ്പമില്ല.
ഒരാശ്വാസം പോലെ ഉണ്ട് മുട്ടൊന്ന്.
കറക്റ്റൊന്ന് പറയണം, മറ്റുള്ളവർക്ക് ഉപകാരമായിരിക്കും.
യെസ്, ഇനി നീ നോക്കി. പറ്റുന്നുണ്ടോ?
ആ.
ഇനി ഇരിക്കാറില്ല. എന്താ കാരണം? എന്താ ഇരിക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ട്?
ആ.
എന്താ ബുദ്ധിമുട്ട്? അവിടെ മുറിവുണ്ടോ?
അല്ല, ഇപ്പഴത്തെ കാലിൽ ചെറിയൊരു മുറിവുണ്ട്. ഇന്നലെ മുറിഞ്ഞതാ, അതുകൊണ്ടുള്ള വേദന.
മരിച്ചാൽ എനിക്കങ്ങനെ
ഇരിക്കാൻ പറ്റുന്നില്ല.
ഇല്ല, മറ്റേതാ ഇമിലിരിക്കാൻ പറ്റുന്നുണ്ട്, ഇതിനതാ ഇരിക്കാൻ പറ്റാത്തത്.
പറ്റുന്നു. ഓക്കെ, എഴുന്നേറ്റ്. ഇപ്പൊ പെയിൻ ഉണ്ടോ?
ഇല്ല.
ലൂസായോ ലെഗ്?
ഓ.
ലെഗ് ലൂസായോ?
ആ.
ഇതിലോട്ട് ബട്ടക്സിലോട്ട് മടക്കി.
ആളാ മതി.
മടങ്ങിയില്ലേ?
ആ, ഇങ്ങനെ ആക്കാൻ പറ്റില്ല ഞാൻ.
ഒന്നും കൂടി ആവർത്തിച്ച് അങ്ങനെ പറ്റില്ല.
മടങ്ങിയില്ലേ ഫുള്ള്?
ആ.
യെസ്, ഒന്ന് നടന്നു കഴിഞ്ഞാൽ ചുറ്റും നടക്കുമ്പോൾ പെയിൻ ഉണ്ടോ?
ഇല്ല.
ഒന്ന് മടങ്ങിയിരുന്നേ. ഫുള്ള് മടങ്ങിയോ?
ഇങ്ങനെ ഇരിക്കാനാവില്ല.
ഉം.
ഇങ്ങനെ ഇരിക്കാൻ ആവില്ലല്ലോ.
ഉം.
ഇപ്പോൾ ഞാനിതിനു മുമ്പേ വന്നാണ്. ഇപ്പോൾ വളരെ കണ്ടീഷനായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും വരാൻ വല്ല അഭിപ്രായങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, 7559952176. ഞാനുമായിട്ട് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ ബന്ധപ്പെടാം നമ്പറിൽ. ഓക്കെ.